Hello, welcome to Aifer Education. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് KTET Category ടൂടെ സോഷ്യൽ സയൻസിൽ വരുന്ന Geography syllabus ഡിസ്കഷനാണ്. നമുക്കറിയാം Geography subject വരുന്നത് സോഷ്യൽ സയൻസിൻ്റെ കീഴിലാണ്. അപ്പോൾ ഇതിൽ സോഷ്യൽ സയൻസിൽ history, geography, economics, political science ഇത്രയും സബ്ജക്റ്റാണ് മേജറായിട്ട് വരുന്നത്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് സബ്ജക്ട്സാണ് ഹിസ്റ്ററിയും Geography. പിന്നെ വരുന്നതാണ് എക്കണോമിക്സും പൊളിറ്റിക്കൽ സയൻസും. ഇതിൽ ഹിസ്റ്ററി പന്ത്രണ്ട് മാർക്കിനും Geography പന്ത്രണ്ട് മാർക്കിനും എക്കണോമിക്സ് എട്ട് മാർക്കിനും അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സയൻസ് എട്ട് മാർക്കിനാണ് ചോദിക്കുന്നത്, ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് സബ്ജക്ട്സ് ആണ് ഹിസ്റ്ററിയും Geography. അപ്പോൾ അതിൽ Geography എന്തൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, ഏതൊക്കെ ഏരിയാസാണ് നമ്മൾ കവർ ചെയ്യേണ്ടതെന്നൊക്കെയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. Geography content നോക്കുന്ന സമയത്ത് ആദ്യമായിട്ട് വരുന്നത് planets and other heavenly bodies ആണ്. അതായത് നമുക്കറിയാം നമ്മുടെ സൗരയൂഥത്തിനെ കുറിച്ച് നമുക്ക് അറിയുന്നുണ്ടായിരിക്കും. നമ്മുടെ സൗരയൂഥത്തിൽ മേജറായിട്ട് എട്ട് ഗ്രഹങ്ങളാണ് വരുന്നത്. ആ എട്ട് ഗ്രഹങ്ങളെ ചുറ്റിപ്പറ്റി ഒരുപാട് ഉപഗ്രഹങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ മേജറായിട്ടുള്ള ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും അതിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ ഓർഡറൊക്കെയാണ് ആദ്യത്തെ ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, പല ക്വസ്റ്റ്യൻസിലും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ഗ്രഹങ്ങളെ പേര് തന്നിട്ട് ഇത് ഓർഡറിലാക്കാനും കറക്റ്റ് ഓർഡർ കണ്ടുപിടിക്കാനൊക്കെ പോലെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മുടെ KTET പ്രീവിയസ് ക്വസ്റ്റ്യൻസിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതാണ് ആദ്യമായിട്ട് വരുന്നത്. അതുപോലെ നെക്സ്റ്റ് വരുന്നത് size, shape, interior structure of the earth ആണ്. നമ്മൾ സൗരയൂഥത്തിലെ ഗ്രഹങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്നാമത്തെ ഗ്രഹമാണ് എർത്ത് വരുന്നത്. ഈ എർത്തിൻ്റെ സ്ട്രക്ചർ, ഷേപ്പ്, സൈസ് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ ഇൻറ്റീരിയർ ഓഫ് the earth നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും. നമ്മൾ എർത്തിനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ലൈക്ക് കോറ്, മാൻഡിൽ, ക്രസ്റ്റ് ഇതുപോലെയുള്ള കുറേ ലെയേഴ്സ് ഉണ്ടെന്നൊക്കെ നമുക്കറിയാം. ഇത്തരത്തിലുള്ള ലെയേഴ്സും അതിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളത്, അതിലെ ടെമ്പറേച്ചർ, നമ്മൾ താഴോട്ട് പോകുന്തോറും ടെമ്പറേച്ചറിന് എന്ത് മാറ്റമാണ് വരുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അടുത്തതാണ് ലാറ്റിറ്റ്യൂഡ്, ലോഞ്ചിറ്റ്യൂഡ്. ഈ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും എന്താണെന്നുള്ളത് നമുക്ക് അറിയുന്നുണ്ടായിരിക്കും. അപ്പം നമ്മളൊരു ഗ്ലോബോ ഇല്ലെങ്കിൽ ഒരു മാപ്പോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടുള്ള ഒരുപാട് ലൈൻസ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് ഇതിനെയാണ് നമ്മൾ ലാറ്റിറ്റ്യൂഡ്, ലോഞ്ചിറ്റ്യൂഡ് എന്നൊക്കെ പറയുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും എന്താണ്, ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, മേജറായിട്ടുള്ള ലാറ്റിറ്റ്യൂഡ് ലൈൻസ് ഏതൊക്കെയാണ്, ലോഞ്ചിറ്റ്യൂഡ് ലൈൻസ് ഏതൊക്കെയാണ്, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ നോക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞാൽ ഇനി വരുന്നത് മാപ്പാണ്. മാപ്പിനെ കുറിച്ചുള്ള സ്റ്റഡിയാണ്. നമ്മൾ കാർട്ടോഗ്രാഫി എന്നാണ് Geography ഇതിനെ പറയുന്നത്. ഇതിൽ വരുന്നത് മാപ്പ്, അതിൻ്റെ ടൈപ്സ്, അതിൻ്റെ സ്കെയില്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ഒരു മാപ്പ് മാപ്പായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ അതിലൊരുപാട് കോമ്പണൻസ് വേണം. അതായത് സ്കെയില്, സൈൻസ് ആൻഡ് സിമ്പിൾസ്, ഇത്തരത്തിലുള്ള കുറച്ച് കോമ്പണൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു മാപ്പ് മാപ്പായിട്ട് മാറുള്ളൂ. അത്തരത്തിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോമ്പണൻസും ഈ മാപ്പിൻ്റെ ടൈപ്സ്, മാപ്പിൻ്റെ ടൈപ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് അറിയുന്നുണ്ടായിരിക്കും ഫിസിക്കൽ മാപ്പുകളുണ്ട്, ടോപ്പോഗ്രഫിക്കൽ മാപ്പുകളുണ്ട്, തീമാറ്റിക് മാപ്പുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പല ടൈപ്സ് മാപ്പ്, അതിൻ്റെ പ്രത്യേകതകൾ, ഇതൊക്കെയാണ് ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ നോക്കാൻ പോകുന്നത്.
പിന്നീട് വരുന്നത് ക്ലൈമറ്റ്, വെതർ, ടെമ്പറേച്ചർ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. ക്ലൈമറ്റോളജിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഈ ക്ലൈമറ്റും വെതറും എന്താണെന്നുള്ളത് നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടായിരിക്കും. ക്ലൈമറ്റും വെതർ വെതറും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നൊക്കെയുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ക്ലൈമറ്റ്, വെതർ, അതിൻ്റെ പ്രത്യേകതകൾ, അതെങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്, ഓരോ ഏരിയയിലെ ക്ലൈമറ്റും വെതറിൻ്റെയും പ്രത്യേകത എന്തൊക്കെയാണ്, അത്തരം കാര്യങ്ങളാണ് ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ടെമ്പറേച്ചർ, പ്രഷർ, റെയിൻഫോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഈ ടെമ്പറേച്ചർ നമുക്കറിയാം, നമ്മുടെ അറ്റ്മോസ്ഫിയറിലെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് എല്ലാ സ്ഥലത്തും ഒരുപോലെയല്ല കാണപ്പെടുന്നത്. ഈ ടെമ്പറേച്ചറിൻ്റെ ഡിസ്ട്രിബ്യൂഷനിൽ ഒരുപാട് വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പോൾ ഒരു പ്ലേസ് ടു പ്ലേസ് മൂവ് ചെയ്യുമ്പോൾ അവിടുത്തെ ടെമ്പറേച്ചറിന് ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഈ വ്യത്യാസങ്ങൾ വരാനുള്ള കാരണങ്ങളും അതിന് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ്, അത്തരം കാര്യങ്ങളൊക്കെ ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. പിന്നീട് വരുന്നതാണ് ഇന്ത്യൻ Geography. ഇന്ത്യയുടെ ജോഗ്രഫിനെ കുറിച്ചുള്ള ഒരു സ്റ്റഡിയാണ് ഇതിൽ വരുന്നത്. അതായത് ഇന്ത്യയുടെ relief features, climate, drainage, vegetation ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഇന്ത്യയുടെ ഡ്രെയിനേജ് സിസ്റ്റത്തിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യും. അപ്പോൾ നമുക്കറിയാം ഇന്ത്യയിൽ ഒരുപാട് റിവേഴ്സ് ഉണ്ട്. നമ്മളതിനെ ഹിമാലയൻ റിവേഴ്സ് എന്നും പെനിൻസുലർ റിവേഴ്സ് എന്നൊക്കെ തരംതിരിച്ചിട്ടുണ്ട്. അതിലൊരുപാട് റിവർ സിസ്റ്റംസ് ഉണ്ട്. അതിൽ വലിയ നദി, ചെറിയ നദി, ഓരോ നദിയുടെ നീളം, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ KTET മാത്രമല്ല പല പി എസ് സി എക്സാമുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ അത്തരം കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. പിന്നീട് വരുന്നത് ഇന്ത്യയുടെ തന്നെ അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. ഇന്ത്യയിലെ നാച്ചുറൽ റിസോഴ്സസ്, അതിൻ്റെ അഗ്രികൾച്ചറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഫാക്ടേഴ്സ്, ഇൻഡസ്ട്രീസ്, ട്രാൻസ്പോർട്ട്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പിന്നീട് വരുന്നത് കേരള ജോഗ്രഫിയാണ്. കേരള ജോഗ്രഫിയിൽ കേരളത്തിൻ്റെ ഫിസിയോഗ്രഫി, ഫിസിയോഗ്രഫി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എർത്തിൻ്റെ ഫിസിക്കൽ ആസ്പെക്ട്സിനെ കുറിച്ചുള്ള സ്റ്റഡിയാണ് ഫിസിയോഗ്രഫി എന്ന് പറയുന്നത്. അതിൽ കേരളത്തിൻ്റെ ഫിസിയോഗ്രഫി, കേരളത്തിലെ ഡ്രെയിനേജ് സിസ്റ്റം, നമുക്കറിയാം കേരളത്തിൽ നാൽപ്പത്തിനാലോളം നദികളുണ്ട്. അതിൽ ഈസ്റ്റ് ഫ്ലോയിങ്ങും വെസ്റ്റ് ഫ്ലോയിങ്ങും ആയിട്ടുള്ള റിവേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത്തരത്തിൽ കേരളത്തിലെ ഡ്രെയിനേജ് സിസ്റ്റത്തിനെ കുറിച്ചുള്ള സ്റ്റഡി, അതുപോലെ കേരളത്തിലെ അഗ്രികൾച്ചർ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അടുത്ത് വരുന്ന ടോപ്പിക്ക് എൻവയോൺമെൻറ്റൽ ജോഗ്രഫിയായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. എൻവയോൺമെൻറ്റൽ പ്രോബ്ലംസ് ഒക്കെ നമ്മളിപ്പം റിയൽ ലൈഫിൽ ഒരുപാട് ഫേസ് ചെയ്യുന്നതാണ്. ഗ്ലോബൽ വാർമിംഗ് ഒക്കെ പോലെയുള്ള പ്രശ്നങ്ങളും അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സിനെ കുറിച്ച് നമുക്ക് അറിയുന്നുണ്ടായിരിക്കും. ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻവയോൺമെൻറ്റൽ പ്രോബ്ലംസും അതിൻ്റെ കൺസർവേറ്റീവ് മെഷേഴ്സുമാണ്. ഈ എൻവയോൺമെൻറ്റൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാൻ കാരണം നമ്മുടെ മനുഷ്യന്മാരുടെ കുറേ ആക്ട്സ് ഒക്കെയാണ്. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഈ ഗ്ലോബൽ വാർമിംഗ് പോലത്തെ പ്രോസസ്സുകൾ എന്തൊക്കെ മാറ്റമാണ് വരുത്തുന്നത് എന്നുള്ള അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത്രയാണ് KTET Category ടൂവിലെ ജോഗ്രഫിയിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്സ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് പറയാനുള്ളത്. ഈ ഒരു ഏരിയ കവർ ചെയ്താൽ തന്നെ നമുക്ക് Category ടൂവിലെ Geography നമുക്ക് മികച്ചൊരു സ്കോർ നേടാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ നമ്മൾ KTET Category ടൂവിലെ Geography syllabus നമ്മൾ ഏകദേശം കവർ ചെയ്തു, ഏകദേശം പറഞ്ഞു. ഇനി നമുക്ക് വരും ദിവസങ്ങളിൽ ഇതിന് ഓരോ ടോപ്പിക്കിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ഇത് കാണാൻ വേണ്ടി നിങ്ങൾ ഈ ഒരു യൂട്യൂബ് ചാനൽ subscribe ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ വീഡിയോസ് വരുമ്പോഴും നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ ഒരു സോഷ്യൽ സയൻസിന് മാത്രം ബേസ് ചെയ്തിട്ട് നമുക്ക് Aifer Education KTET-ൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കൂടുതലായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ലിങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പമായിട്ട് ഇതിന് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും നേരം കേട്ടിരുന്നതിന് thank you. നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.